നമസ്കാരം. കാണാതെ പോയ ഒരു പശുവിന് വേണ്ടിയുള്ള അന്വേഷണം ആധുനിക ജീവിതക്രമത്തിൽ നഷ്ടപ്പെട്ടു പോയ ചില മൂല്യങ്ങൾക്ക് വേണ്ടിയുള്ള അന്വേഷണം കൂടിയാകുന്നു. നഷ്ടപ്പെട്ടത് സ്വന്തം പശുവല്ല, അന്യൻ്റെ പശുവാണ്. പക്ഷേ പശുവിനെ വളർത്തുന്ന സ്ത്രീയിൽ അയാൾ സ്വന്തം അമ്മയെ കണ്ടെത്തുന്നു. മറ്റുള്ളവർക്ക് നന്മ ചെയ്തുകൊണ്ട് ചുറ്റും പ്രകാശം പരത്തിക്കൊണ്ട് ചലിച്ച കത്തുന്ന ഒരു രഥചക്രം. ഇക്കഥയിലെ ടൗൺഷിപ്പിൽ പശുവിനെ വളർത്തൽ നിഷിദ്ധമാണ്. അന്യൻ്റെ ദുഃഖത്തിലുള്ള പങ്കാളിത്തവും അതുപോലെ നിഷിദ്ധമായി തീരുന്നു. മറ്റുള്ളവർക്ക് ഭ്രാന്തായി തോന്നുന്നതാണ് മനോഭാവം. കേൾക്കാം ടി പത്മനാഭൻ്റെ കത്തുന്ന ഒരു രഥചക്രം. രാത്രി മുഴുവൻ പശുവിൻ്റെ കരച്ചിലായിരുന്നു. അയാൾക്ക് ഉറങ്ങാൻ കഴിഞ്ഞതേയില്ല. ചിലപ്പോൾ വളരെ അടുത്തു നിന്നായിരുന്നു അത് കേട്ടത്, ചിലപ്പോൾ വളരെ ദൂരത്തു നിന്നും. കിടാവിനെ എങ്ങനെയോ വേർപെട്ടു പോയ തള്ളപ്പശുവിൻ്റെ അമറലായിരുന്നു അത്. ദിക്കുകളിൽ നിന്ന് അത് പ്രതിധ്വനിച്ചുകൊണ്ടിരുന്നു. കുഞ്ഞിനെ കാണാത്തതിലുള്ള സംഭ്രമവും അകിട്ടിൽ പാൽ കെട്ടിക്കിടക്കുന്നത് കൊണ്ടുള്ള വേദനയുമൊക്കെ ആ ശബ്ദത്തിലുണ്ടായിരുന്നു. അയാളും വളരെ അസ്വസ്ഥനായിരുന്നു. ഒന്നിലധികം തവണ അയാൾ ജനലിനരികിൽ ചെന്ന് വെളിയിലേക്ക് നോക്കി. നല്ല നിലാവുള്ള രാത്രിയായിരുന്നു. അല്പം മാത്രം തണുപ്പുള്ള വളരെ സുഖകരമായ ഒരു കാറ്റും വീശുന്നുണ്ടായിരുന്നു. മഞ്ഞിൽ നനഞ്ഞ വൃക്ഷത്തലപ്പുകൾക്ക് നിലാവിൻ്റെ വെളിച്ചം അഭൗമമായ ഒരു കാന്തി നൽകി. പക്ഷേ അയാൾ അതൊന്നും ശ്രദ്ധിച്ചില്ല. മറ്റൊരവസരത്തിലായിരുന്നുവെങ്കിൽ അയാൾ കാഴ്ചയിൽ ലയിച്ചു, പ്രകൃതിയുടെ മൗന സംഗീതത്തിൽ പൂർണ്ണമായും മുഴുകി. പക്ഷേ ഇന്ന് അയാളുടെ മനസ്സ് അതിലൊന്നും വ്യാപരിച്ചില്ല. അയാൾ ജനലിനരികിൽ ചെന്ന് നോക്കിയത് പശുവിനെയായിരുന്നു. അവിടെയെങ്ങാനും അതുണ്ടോ? വീട്ടിൻ്റെ പിറകിലെ കുറ്റിക്കാടുകളിൽ, തോട്ടിൻ്റെ കരയിലൂടെ നാഴികകളോളം അകലെ പോകുന്ന തിണ്ടിൽ, അണക്കെട്ടിൻ്റെ അപ്പുറത്തുള്ള ഇടതൂർന്ന മുളങ്കാടുകളിൽ അവിടെയെങ്ങാനും ആ പശുവുണ്ടോ? അയാളുടെ കണ്ണും കാതും മനസ്സുമൊക്കെ അവിടെ ഉഴറി നടന്നു. പക്ഷേ പശുവെ എങ്ങും കാണാൻ കഴിഞ്ഞില്ല. എന്നു മാത്രമല്ല, അതിൻ്റെ കരച്ചിലും പിന്നീട് ഇടവിട്ടിടവിട്ടായി. ഒരു ഘട്ടത്തിൽ അത് പൂർണ്ണമായും നിലയ്ക്കുകയും ചെയ്തു. അയാൾ പരിഭ്രാന്തനായി അവിടെ നിന്നു. ഭാര്യ കിടക്കയിൽ നിന്ന് മടുപ്പോടെ അയാളെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് ഉറച്ച സ്വരത്തിൽ പറഞ്ഞു, വന്നു കിടന്നാട്ടെ, നേരം രണ്ടു മണിയായിട്ടേയുള്ളൂ. അയാൾ ഞെട്ടി. ഭാര്യ അയാളെ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് അയാൾ അറിഞ്ഞിരുന്നില്ല. അല്പം മടിച്ചുകൊണ്ടാണെങ്കിലും അയാൾ പറഞ്ഞു, ഇവിടെ വന്നൊന്ന് നോക്കിയാട്ടെ. ഭാര്യ പറഞ്ഞു, രാത്രി ഉറങ്ങേണ്ട സമയത്ത്. അവരുടെ ശബ്ദം പരുക്കനായിരുന്നു. പക്ഷേ അത് ശ്രദ്ധിക്കാതെ അയാൾ വീണ്ടും പറഞ്ഞു, വരൂന്നേ. ഭാര്യ അയാളുടെ അടുത്ത് ചെന്നപ്പോൾ അയാൾ പറഞ്ഞു, ആ പശുവിൻ്റെ ശബ്ദം രാത്രി മുഴുവൻ ഞാൻ അത് കേട്ടിരുന്നു.
ഇവിടെ വന്നു നിന്നപ്പോൾ വളരെ അടുത്തുനിന്ന് വരുന്നത് പോലെയായിരുന്നു. പക്ഷേ പിന്നീട് അത് നിന്നു. ഇപ്പോൾ കേൾക്കുന്നേയില്ല. ഭാര്യ ഒന്നും പറഞ്ഞില്ല. അല്പനേരത്തെ മൗനത്തിന് ശേഷം അയാൾ ചോദിച്ചു, നീ എന്തെങ്കിലും കേൾക്കുന്നുണ്ടോ? അവർ പറഞ്ഞു, ഇല്ല, ഞാനൊന്നും കേൾക്കുന്നില്ല. എന്തോ നഷ്ടപ്പെട്ടു പോയതുപോലെ. അപ്പോൾ അയാൾ പറഞ്ഞു, അതെവിടെ പോയോ ആവോ, തള്ളയെ കാണാതെ ആ കിടാവ്. മറ്റൊരവസരത്തിലായിരുന്നുവെങ്കിൽ എന്തെങ്കിലും പറഞ്ഞ് ഭാര്യ അയാളിൽ കുറ്റം കണ്ടെത്തിയേനെ. നിങ്ങൾക്ക് പൂച്ചകളോടുള്ള കമ്പമൊക്കെ കുറഞ്ഞു, ഇപ്പോൾ പശുവിലാണ്. അല്ലെങ്കിൽ പൂച്ച, നായ, പശു, ഇനി എന്തിലായിരിക്കും? മനുഷ്യനിലോ? അങ്ങനെ മുനയുള്ള എന്തെങ്കിലും. പക്ഷേ ഇപ്പോൾ അവർക്ക് മനസ്സിൽ ഈർഷ്യയുണ്ടായിരുന്നുവെങ്കിലും അങ്ങനെയൊന്നും പറഞ്ഞില്ല. ഉറച്ച ശബ്ദത്തിൽ അവർ പറഞ്ഞു, വരൂ, കിടക്കാം. അയാൾ അപ്പോൾ ഒരു കുട്ടിയെപ്പോലെ വഴങ്ങി. പക്ഷെ കിടന്നുവെങ്കിലും അയാൾക്ക് മാത്രമല്ല, ഭാര്യയ്ക്കും ഉറക്കം വന്നില്ല. അയാളും ഉറങ്ങാതെ കിടക്കുകയാണെന്ന് അവർക്കറിയാമായിരുന്നു. അവർ പറഞ്ഞു, ഇന്നേക്ക് എത്ര ദിവസമായി പശുവിനെ കാണാതായിട്ട്? മൂന്നോ നാലോ. അത് എവിടെയെങ്കിലും പോയി, അല്ലെങ്കിൽ ആരെങ്കിലും പിടിച്ചുകൊണ്ടുപോയി. ഇനി എവിടെ തിരിച്ചു വരാനാണ്? പിന്നെ തിരിച്ചു വന്നില്ലെങ്കിൽ തന്നെ നമുക്കെന്താണ്? നമ്മുടെ പശുവാണോ? നമുക്ക് വേറെ എവിടെ നിന്നും പാൽ കിട്ടില്ലേ? ഏതോ ഒരു സ്ത്രീയുടെ പശുവിനെ കാണാതായി എന്ന് വിചാരിച്ച് ഈ വെപ്രാളമൊക്കെ ആളുകൾ അറിഞ്ഞാൽ എന്താണ് വിചാരിക്കുക? ഇവിടെ ഒരാൾക്ക് ഭ്രാന്താണെന്നല്ലേ? അയാൾ അതൊക്കെ കേട്ട് ഒന്നും പറയാതെ കിടന്നു. എങ്കിലും അയാൾ മനസ്സിൽ പറയുന്നുണ്ടായിരുന്നു, ഭ്രാന്താണെന്ന് വിചാരിക്കുമെന്നോ? ഇപ്പോൾ തന്നെ അങ്ങനെ വിചാരിക്കുന്നുണ്ടല്ലോ എൻ്റെ കമ്പനിയിലെ ഉയർന്ന ഉദ്യോഗസ്ഥന്മാരിൽ ചിലരെങ്കിലും. പിന്നെ എന്താണ് പറഞ്ഞത്? ഏതോ ഒരു സ്ത്രീയെന്നോ? ഇല്ല, ഇല്ല, ഒരിക്കലും ഏതോ ഒരു സ്ത്രീയല്ല. ഈ കാലം അത്രയും നമുക്ക് പാൽ തന്നിട്ട് ഇപ്പോഴെങ്ങനെയാണ് ഏതോ ഒരു സ്ത്രീയാവുന്നത്? ഇല്ല, ഇല്ല, ഒരിക്കലും. ഇരുട്ടിൻ്റെ വാതിൽ തുറന്നെത്തുന്ന വെളിച്ചം പോലെ അയാളുടെ മനസ്സിൽ അപ്പോൾ അമ്മയെക്കുറിച്ചുള്ള ഓർമ്മകൾ വന്നു നിറഞ്ഞു. അമ്മയുടെ കൂടെ അമ്മ പോറ്റിയ പശുക്കളുമുണ്ടായിരുന്നു. ഓരോ കാലത്തായി വീട്ടിൽ ഉണ്ടായിരുന്ന യശോദ, നന്ദിനി, ശാരദ എല്ലാവരും അമ്മയുടെ സ്വന്തം കുട്ടികളായിരുന്നു. അതുകൊണ്ട് തന്നെ അമ്മ ഒരിക്കലും അവരെ കറവ പറ്റിയപ്പോൾ വിറ്റില്ല, വയസ്സായപ്പോൾ അറവുകാരന് കൊടുത്തതുമില്ല. മക്കളെ തന്നെ പോറ്റാൻ പെടുന്ന പാട് കുറച്ചൊന്നുമായിരുന്നില്ലെങ്കിലും ഇതിൻ്റെയൊക്കെ വ്യർത്ഥതയെക്കുറിച്ച് ഓർമ്മിപ്പിച്ചവരോട് അമ്മ പറഞ്ഞു, എനിക്ക് ഇല്ലായ്മയുണ്ടെന്ന് വെച്ച് ഞാനതൊരിക്കലും ചെയ്യില്ല. എൻ്റെ മക്കളെ ഞാൻ വിൽക്കുമോ? ഉള്ളതിലൊരു ഓഹരി കഴിച്ച് അവരും ഇവിടെ കഴിയും, അല്ലാതെ. അയാൾ വേദനയോടെ ഓർത്തു. കഴിഞ്ഞ എത്രയോ കൊല്ലങ്ങളായി അവർക്ക് പാൽ കൊണ്ടു കൊടുത്തിരുന്ന ആ സ്ത്രീയും അങ്ങനെ പറഞ്ഞിരിക്കില്ലേ?
പുലർച്ചെ നാല് മണിക്ക് അയാൾ പതിവ് പോലെ നടക്കാനിറങ്ങി. സാധാരണയായി അയാൾ കൂടുതലും വീടുകൾക്ക് ചുറ്റുമുള്ള റോഡിലൂടെയായിരുന്നു നടക്കാറുണ്ടായിരുന്നത്. ചിലപ്പോൾ ഏതാനും നാഴിക അകലെയുള്ള പട്ടണത്തിലേക്ക് പോകുന്ന റോഡിലൂടെയും നടന്നു. പക്ഷേ നിലാവുള്ള പുലർച്ചകളിൽ എന്നും അയാൾ അണക്കെട്ടിൻ്റെ മുകളിലൂടെ പോയി അവിടെയുള്ള കാട്ടിനുള്ളിലേക്ക് നടന്നു. അവിടെ മറ്റെല്ലാം മറന്ന് ആ മരങ്ങളുടെയും പുല്ലിൻ്റെയുമൊക്കെ ഒരു ഭാഗമായി മാറി. കഴിഞ്ഞ മൂന്ന് ദിവസവും പുലർച്ചെ അയാൾ അവിടേക്ക് തന്നെയാണ് പോയത്. പക്ഷേ അത് ആ വനപ്രകൃതിയുടെ ഭാഗമായി മാറാനായിരുന്നില്ല. അയാൾക്ക് മറ്റൊരു ഉദ്ദേശമുണ്ടായിരുന്നു. അയാൾ വിചാരിച്ചു, ഒരു പക്ഷേ ആ പശു എങ്ങനെയെങ്കിലും അതിലൂടെ. അതിന് സാധ്യത കുറവാണെന്ന് അയാൾക്കറിയാമായിരുന്നു. എങ്കിലും അയാൾ തന്നോട് തന്നെ പറഞ്ഞു, ഇല്ല, ഒന്നും ഉറപ്പിച്ചു പറയാൻ കഴിഞ്ഞില്ല. അണക്കെട്ടിൻ്റെ കവാടത്തിൽ ഗൂർഖ രാംസിംഗ് രാംസിംഗിന് അയാളെ ദൂരത്തു നിന്ന് തന്നെ മനസ്സിലായി. അതുകൊണ്ട് അടുത്തെത്താൻ കാത്തു നിൽക്കാതെ തന്നെ രാംസിംഗ് ചോദിച്ചു, സാബ്, എന്തെങ്കിലും വിവരം കിട്ടിയോ? ഇല്ലല്ലോ രാംസിംഗ് എന്ന് അയാൾ സങ്കടത്തോടെ പറഞ്ഞപ്പോൾ രാംസിംഗ് പറഞ്ഞു, സാബ്, ഇന്നലെ എനിക്ക് ഓഫായിരുന്നു. ഞാൻ ഈ കാട്ടിൻ്റെ ഉള്ളിലൊക്കെ പോയി. ഇല്ല സാബ്, ഇവിടെ എവിടെയെങ്കിലും അങ്ങനെ ഒരു പശുവില്ല. എനിക്ക് തോന്നുന്നത് ഇതിലൂടെ ആ പശു വന്നിട്ടുണ്ടാവില്ല എന്നാണ്. പിന്നെ സാബിനും അറിയാമല്ലോ, അങ്ങനെ ഒരു പശു വന്നിരുന്നെങ്കിൽ ഞങ്ങളാരും അതിനെ ഉള്ളിലേക്ക് കടത്തിവിടില്ല എന്നും. അയാൾക്കും അതറിയാമായിരുന്നു. എങ്കിലും അയാൾ വിചാരിച്ചു, എനിക്ക് ഇതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു അധ്വാനവുമില്ല, നഷ്ടവുമില്ല. പുലർച്ചെ എന്നും നടക്കാൻ പോകുന്ന ഞാൻ ഇതിലൂടെ വരുന്നു എന്ന് മാത്രം. അപ്പോൾ എവിടെയെങ്കിലുമായി ആ പശുവിനെ കാണാനിട വരികയാണെങ്കിൽ? പിന്നെ അയാൾ പറഞ്ഞാൽ തീർച്ചയായും രാംസിംഗോ അല്ലെങ്കിൽ അതുപോലെയുള്ള മറ്റു ഗാർഡുകളോ ആ പശുവെ എങ്ങനെയെങ്കിലും കണ്ടുപിടിച്ച്. ഇല്ല, അവരാരും മറുത്തു പറയില്ല. പറയില്ല എന്ന് മാത്രമല്ല, സന്തോഷപൂർവ്വം അനുസരിക്കുകയും ചെയ്യും. പിന്നെ അയാളുടെ ഭാര്യ ഭാര്യ ചോദിക്കും, നിങ്ങൾ ഈ കമ്പനിയിലെ വലിയ ഒരു ഉദ്യോഗസ്ഥനല്ലേ, എന്നിട്ടാണോ ഒരു പശുവിനെയും അന്വേഷിച്ച്? ഛേ ഛേ, ആളുകൾ അറിഞ്ഞാൽ എനിക്ക് മനസ്സിലാവുന്നേയില്ല. അയാളും തന്നോട് തന്നെ പറഞ്ഞു, എനിക്കും മനസ്സിലാകുന്നില്ല. മൂന്ന് ദിവസം മുൻപായിരുന്നു അടുക്കളയിൽ ചെന്നപ്പോൾ ഭാര്യ പറഞ്ഞു, ഇന്ന് ചായ പാലില്ലാതെയാണ്. അയാൾ പറഞ്ഞു, എന്തു പറ്റി? ഭാര്യ കറുത്ത മുഖത്തോടെ പറഞ്ഞു, എന്തു പറ്റാനാണ്, ഒന്നല്ലെങ്കിൽ മറ്റൊരു ഒഴിവ് കഴിവ് അതെപ്പോഴും ഉണ്ടാകും. ഇന്ന് രാവിലെ അവർ വന്നു പറഞ്ഞത് ഇന്നലെ രാവിലെ കറന്നതിനു ശേഷം അഴിച്ചുവിട്ട പശു പിന്നീട് വന്നിട്ടേയില്ല എന്നാണ്. അവർ കുറേ കരയുകയും ചെയ്തു. പക്ഷേ കരഞ്ഞതുകൊണ്ടെന്താ? നമുക്ക് പാൽ കിട്ടേണ്ടേ? അയാൾ മിണ്ടാതെ നിന്നപ്പോൾ ഭാര്യ വീണ്ടും പറഞ്ഞു, ഞാൻ എത്ര കാലമായി പറയുന്നു നമുക്ക് ആ ഡയറിക്കാരെയോ അല്ലെങ്കിൽ വേറെ വല്ലവരെയുമോ. അയാൾ അത് മുഴുവൻ കേൾക്കാൻ നിന്നില്ല. അയാൾ ആഫീസിലേക്ക് പോകാനുള്ള തിരക്കിലായിരുന്നു. എങ്കിലും പോകുന്ന വഴിയിൽ അയാൾ ഓർത്തു, വൈകുന്നേരം മടങ്ങിയെത്താത്ത പശുവിനെയും കാത്ത് അമ്മ ഉത്കണ്ഠയോടെ ആലവാതിൽക്കൽ നിൽക്കാറുണ്ടായിരുന്നത്. വൈകിയിട്ടും എത്തിയില്ലെങ്കിൽ രാത്രിയാണെന്നൊന്നും ചിന്തിക്കാതെ ചൂട്ടും കത്തിച്ച് അയാളും അമ്മയും കൂടി ഇടവഴിയിലൂടെയും പാടത്തിൻ്റെ കരയിലൂടെയും വെളിമ്പറമ്പുകളിലൂടെയുമൊക്കെ നടന്നു. സംശയം തോന്നുമ്പോൾ യശോദേ, ശാരദേ എന്നൊക്കെ വിളിച്ച് ഒടുവിൽ കണ്ടുകിട്ടുമ്പോൾ സ്നേഹവും പരിഭവവുമൊക്കെ കലർന്ന സ്വരത്തിൽ അമ്മ, ഓ എൻ്റെ മോളെ, നീ ഞങ്ങളെ ഇങ്ങനെ. അതൊക്കെ ഓർത്തുകൊണ്ട് അണക്കെട്ടിൻ്റെ അപ്പുറത്തുള്ള കാട്ടിലേക്ക് അയാൾ പോയി. അസ്തമിക്കാൻ പോകുന്ന നിലാവിൻ്റെ വെളിച്ചം മുളങ്കാടുകളുടെ ഇടയിലൂടെ അയാൾക്കു ചുറ്റും പഴയ വെള്ളി നാണയങ്ങളെപ്പോലെ ചിതറി വീണു. അയാളുടെ കാലുകളുടെ ഇടയിലൂടെയെന്നോണം കാട്ടുമുയലുകൾ ഓടിപ്പോയി. പകുതി തിന്ന കറുകക്കമ്പുകളുടെ തുണ്ടുകൾ അവയുടെ വായിൽ നിന്ന് വീണുപോകുന്നുണ്ടെന്ന് അയാൾക്കു തോന്നി. ഇത്തിരി ദൂരം പോയതിനു ശേഷം മുയലുകൾ ഓട്ടം നിർത്തി അയാളെ നോക്കി. അയാൾ പറഞ്ഞു, ഇല്ല ഇല്ല, ഞാൻ നിങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ വന്നതല്ല. ഞാൻ ഒരാളെയും അന്വേഷിച്ച് അല്ലാതെ നിങ്ങളെ. കാട്ടിലെവിടെയും അയാൾ പശുവെ കണ്ടില്ല. പശുവിൻ്റെ കരച്ചിലും കേട്ടില്ല. ചീവീടുകളുടെയും രാപ്പക്ഷികളുടെയും ചിലക്കലൊഴിച്ചാൽ കാട് പൂർണ്ണമായും നിശബ്ദമായിരുന്നു. അയാൾ അപ്പോൾ പരിഭ്രമത്തോടെ ഓർത്തു, രാത്രി മുഴുവൻ ഞാൻ കേട്ട കരച്ചിൽ ഇവിടെ നിന്ന് വരുന്നത് പോലെയായിരുന്നല്ലോ. ഇന്നലെ രാത്രി കേട്ടതും ഇവിടെ നിന്ന് വരുന്നത് പോലെ തന്നെയായിരുന്നല്ലോ. അയാൾക്ക് പൊടുന്നനെ എന്തെന്നില്ലാതെ ഭയം തോന്നി. അയാൾ വിചാരിച്ചു, അല്ലെങ്കിലും എനിക്ക് അങ്ങനെ വെറുതെ തോന്നിയതായിരിക്കുമോ? അയാളുടെ ഭാര്യയും അങ്ങനെയാണല്ലോ പറഞ്ഞത്. ഇല്ല, ഞാനൊരു കരച്ചിലും കേൾക്കുന്നില്ല. നിങ്ങൾക്ക് എന്തൊക്കെയാ തോന്നുന്നത്? അല്ലെങ്കിൽ ഒരു പശു ഇത്രേ ദൂരെ നിന്ന് കരഞ്ഞാൽ തന്നെ നമുക്ക് അത് കേൾക്കാൻ കഴിയുമോ? നിങ്ങൾ എന്തൊക്കെയോ വിചാരിച്ചു. അയാൾ തന്നോട് തന്നെ പറഞ്ഞു, ഇല്ല ഇല്ല, ഞാൻ ആ ശബ്ദം നല്ലതുപോലെ കേട്ടിരുന്നു. കിടാവിനെ വേർപെട്ട ഖേദത്തോടും സംഭ്രമത്തോടും കൂടി തള്ളപ്പശു ഉറക്കെ നിലവിളിക്കുന്നത് ഞാനത് ഊഹിച്ചതൊന്നുമല്ല, കേട്ടത് തന്നെയാണ്. അയാൾ നിരാശയോടെ വീട്ടിലേക്ക് മടങ്ങി. സാബ്, പശുവെ കണ്ടുവോ എന്ന് രാംസിംഗ് ചോദിച്ചപ്പോൾ ആദ്യം അയാൾ അന്താളിച്ചു നിന്നു.
രാംസിംഗ് വീണ്ടും ചോദിച്ചപ്പോൾ ഉറക്കത്തിൽ നിന്ന് ഞെട്ടിയുണർന്ന പോലെ അയാൾ പറഞ്ഞു, ഇല്ല, ഇല്ല. പിന്നീട് സാബ്, ഇത് ആരുടെ പശുവാണ് എന്ന് രാംസിംഗ് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു, എൻ്റെ പശുവാണ്, എൻ്റെ പശു. രാംസിംഗ് അയാളെ അത്ഭുതത്തോടെ നോക്കി. സാബിൻ്റെ? കമ്പനിയുടെ നിയമപ്രകാരം അയാൾക്കെന്നല്ല ആർക്കും അവിടെ ടൗൺഷിപ്പിൽ പശുവെ പോറ്റാൻ കഴിയില്ല എന്ന് രാംസിംഗിന് അറിയാമായിരുന്നു. പിന്നെ നിയമം ലംഘിച്ചിട്ടോ ലംഘിക്കാതെയോ അയാൾ ഒരു പശുവിനെ അവിടെ പോറ്റുന്നില്ല എന്നും രാംസിംഗിന് അറിയാമായിരുന്നു. രാംസിംഗ് അത്ഭുതത്തോടെ നോക്കി നിൽക്കെ വിശേഷിച്ചൊന്നും സംഭവിക്കാത്ത മട്ടിൽ അയാൾ നടന്നുപോയി. ആഫീസിൽ നല്ല തിരക്കുള്ള ദിവസമായിരുന്നു. പതിവ് ജോലികൾക്ക് പുറമെ പാർലമെന്റിൽ നിന്നുള്ള ഒട്ടേറെ ചോദ്യങ്ങൾക്ക് അടിയന്തരമായി ഉത്തരം തയ്യാറാക്കൽ, ചില പ്രധാന വിഷയങ്ങളിൽ ഓഡിറ്റർമാർക്ക് വിശദീകരണം നൽകൽ തുടങ്ങിയവയുമുണ്ടായിരുന്നു. ഇവയൊക്കെ തീർന്നാൽ ഇരുപത്തിയഞ്ച് നാഴിക അകലെയുള്ള പോർട്ടാഫീസിൽ പോയി പുറംകടലിൽ സാധനങ്ങളുമായി കാത്തുനിൽക്കുന്ന കമ്പനിയുടെ കപ്പലുകൾക്ക് വാർഫിൽ ബർത്ത് കിട്ടുന്നതിനു വേണ്ടി. ഇതൊന്നും വളരെ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളായിരുന്നില്ല. ഇതൊക്കെ വളരെ ഭംഗിയായി നിർവഹിക്കാനുള്ള കഴിവ് അയാൾക്ക് എന്നുമുണ്ടായിരുന്നു. പക്ഷെ എന്തു ചെയ്താലും താൻ ഒരിക്കലും മുകളിലുള്ളവരുടെ നല്ല പുസ്തകത്തിൽ പെടുകയില്ല എന്ന് അയാൾക്കറിയാമായിരുന്നു. അതിനുള്ള കാരണവും അയാൾക്കറിയാമായിരുന്നു. അയാൾക്ക് അതിലൊന്നും വലിയ പരിഭവമുണ്ടായിരുന്നില്ല. അയാൾ എന്നും വിചാരിച്ചു പോന്നു, അവർക്ക് അവരുടെ വഴി, എനിക്ക് എൻ്റെ വഴി. രാവിലെ ജോലിയിൽ വ്യാപൃതനായിരിക്കെ അയാൾക്ക് പെട്ടെന്ന് തോന്നി, പോർട്ട് ഓഫീസിൽ പോയാൽ ചിലപ്പോൾ വൈകിട്ടേ വരാൻ കഴിയുകയുള്ളൂ. അയാൾ ഭാര്യയെ ഫോണിൽ വിളിച്ചു പറഞ്ഞു, ഉച്ചയ്ക്ക് ഊണിന് എന്നെ കാക്കേണ്ട, പോർട്ടിൽ ഒരു മീറ്റിംഗ് ഉണ്ട്, എപ്പോഴാണ് മടങ്ങുക എന്ന്. സാധാരണയായി അത്തരം സന്ദർഭങ്ങളിൽ ശരി എന്ന് പറഞ്ഞ് ഭാര്യ വേഗം ഫോൺ വയ്ക്കും. അതാണ് പതിവ്. പക്ഷേ ഇന്ന് ഭാര്യയ്ക്ക് എന്തോ പറയുവാനുണ്ടെന്ന് അയാൾക്ക് തോന്നി. അയാൾ ചോദിച്ചു, എന്താ? ഭാര്യ പറഞ്ഞു, കുറച്ച് നേരത്തെ അവർ വന്നിരുന്നു. അവർ എന്ന് പറഞ്ഞുള്ളൂവെങ്കിലും ആരെ ഉദ്ദേശിച്ചാണ് അങ്ങനെ പറഞ്ഞതെന്ന് അയാൾക്ക് പെട്ടെന്ന് മനസ്സിലായി. അയാൾ ആകാംക്ഷയോടെ പറഞ്ഞു, എന്നിട്ട് പശുവെ കിട്ടിയോ? ഭാര്യ പറഞ്ഞു, ഇല്ല. പിന്നെ അവർ പറയുന്നത് നമ്മൾ വേറെ എന്തെങ്കിലും ഏർപ്പാട്. ഭാര്യ പറഞ്ഞു തീരുന്നതിന് മുൻപായി തന്നെ അക്ഷമയോടെ അയാൾ പറഞ്ഞു, ഞാൻ പറഞ്ഞിരുന്നുവല്ലോ, അവർ വരികയാണെങ്കിൽ വേറെ ഒരു പശുവിനെ വാങ്ങാനുള്ള പണം ഞാൻ അവർക്ക്. ഭാര്യ പറഞ്ഞു, ഞാനത് പറഞ്ഞു, അപ്പോൾ അവർ കരയുകയാണ് ചെയ്തത്, വേറെ പശുവിനെ വാങ്ങില്ലത്രേ. അയാൾ അപ്പോൾ അമർത്തി മൂളി. അയാൾ അത് പ്രതീക്ഷിച്ചതായിരുന്നു. പക്ഷേ പ്രതീക്ഷിച്ചതായിരുന്നിട്ടും അത് കേട്ടപ്പോൾ മനസ്സ് കലുഷമായി. ഭാര്യ പിന്നീട് പറഞ്ഞു, ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഇനി നാളെ അവർ വന്ന് ഒരു പുതിയ പശുവിനെ വാങ്ങാൻ പോകുന്നു എന്ന് പറഞ്ഞാൽ പണം കൊടുക്കാമോ?
എൻ്റെ പണമല്ല, സമ്മതിച്ചു. എന്നാലും ഇനി ഇവിടെ എത്ര മാസവും കൂടിയാണ് ജോലിയുള്ളതെന്ന് അറിയാമല്ലോ. അതിനിടയിൽ അവർക്ക് ആ പണം തിരിച്ചു തരാൻ. അയാൾ പെട്ടെന്ന് എന്തോ പറഞ്ഞ് ഫോൺ താഴെ വച്ചു. അപ്പോൾ മനസ്സിൽ ഉണങ്ങി ചുക്കിച്ചുളിഞ്ഞു. നടു അല്പം മുൻപോട്ട് വളഞ്ഞ് നരച്ച ഒരു മേൽമുണ്ട് ചുമലിലിട്ട് തികച്ചും ശാന്തവും തൃപ്തവുമായ മുഖത്തോടെ കയ്യിൽ ഒരു പാൽക്കുപ്പിയുമായി റോഡിൻ്റെ അരികിലൂടെ ഒരു നേരിയ കാറ്റുപോലെ ഒരു പുൽക്കൊടിയെപ്പോലും നോവിക്കാതെ ഒരമ്മ വരുന്നു. അവർ ചിലപ്പോൾ വീട്ടിൻ്റെ പിറകിൽ വന്ന് ശബ്ദമുണ്ടാക്കാതെ ഭാര്യയോട് പറഞ്ഞു, ഇന്ന് പാല് ഇത്തിരി കുറവാണ്. മറ്റു ചിലപ്പോൾ പറഞ്ഞു, ഇന്ന് പാലില്ല, കിട്ടിയത് മുഴുവൻ കിടാവ്. അപ്പോൾ ഭാര്യ അസഹിഷ്ണുതയോടെ, അങ്ങനെയാണെങ്കിൽ ഇനി ഞങ്ങൾ വേറെ എവിടുന്നെങ്കിലും. അപ്പോൾ ആ വാചകം പൂർത്തിയാക്കുന്നതിന് മുൻപായി തന്നെ അയാൾ, സാരമില്ലെന്നേ, ഒരു ദിവസമല്ലേ. അപ്പോൾ അവരുടെ മുൻപിൽ വച്ച് തന്നെ ഭാര്യ. പിന്നീട് അയാൾ ഖേദത്തോടെ, ഇവർക്ക് വേണമെങ്കിൽ വെള്ളമൊഴിച്ച്. പക്ഷെ അവർ അത് ചെയ്തില്ല. പിന്നെ ഒരു ദിവസം പാലില്ലാതായി എന്ന് വെച്ച് ആകാശം ഇടിഞ്ഞു വീഴുമോ? പക്ഷെ അയാളുടെ ഭാര്യയ്ക്ക് ഒരിക്കലും മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലല്ലോ. അത്തരം സന്ദർഭങ്ങളിലൊക്കെ അയാൾ അമ്മയെയും ഓർത്തു. അമ്മ മക്കൾക്ക് വേണ്ടി മാത്രമല്ല അന്യർക്ക് വേണ്ടിയും ജീവിതം മുഴുവൻ ഭാരം പേറിയ ജീവിക്കുവാൻ വേണ്ടി അമ്മ പാൽ വിറ്റു. പക്ഷെ അമ്മ ഒരിക്കലും പശുക്കളെക്കൊണ്ട് കച്ചവടം ചെയ്തില്ല. ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം വളരെ ചെറുപ്പത്തിൽ തന്നെ അയാൾക്ക് മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്തു. അമ്മ നടക്കുമ്പോൾ എപ്പോഴും സത്യം കത്തുന്ന ഒരു വലിയ രഥചക്രം പോലെ ചുറ്റും പ്രകാശം പരത്തിക്കൊണ്ട് അമ്മയുടെ മുൻപേ. പോർട്ട് ഓഫീസിൽ നിന്ന് മടങ്ങുമ്പോൾ നേരം ഏറെയായിരുന്നു. അയാളും ഡ്രൈവറും മാത്രമേ കാറിലുണ്ടായിരുന്നുള്ളൂ. ആരോടെങ്കിലും ഇതൊക്കെ പറയാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ എന്ന് അയാൾ വിചാരിച്ചു. പക്ഷെ ആരോട് പറയുവാനാണ്? അയാൾ പൊടുന്നനെ ഡ്രൈവറെ വിളിച്ചു. രാഘവൻ നായരെ. കൊല്ലങ്ങൾക്ക് മുൻപേ അയാൾ തന്നെ റിക്രൂട്ട് ചെയ്ത ഡ്രൈവറായിരുന്നു. ഡ്രൈവർ വണ്ടിയുടെ സ്പീഡ് കുറച്ചു. സാർ, അയാൾ പെട്ടെന്ന് പറഞ്ഞു, നിർത്തേണ്ട നിർത്തേണ്ട, ഞാൻ വെറുതെ ഓരോന്ന് വിചാരിച്ച്. അപ്പോഴും ഡ്രൈവർ പറഞ്ഞു, സാർ. അയാൾ പിന്നീട് ചോദിച്ചു, രാഘവൻ നായരുടെ അമ്മ ഇപ്പോൾ? ഡ്രൈവർ പറഞ്ഞു, നാട്ടിൽ തന്നെയാണ് സാർ. അമ്മയുടെ ആരോഗ്യമൊക്കെ? വിഷമമൊന്നുമില്ല സാർ, ഇടയ്ക്ക് ഒരു വാദത്തിൻ്റെ, എന്നാലും പറയത്തക്ക. അപ്പോൾ അയാൾ ചോദിച്ചു, നാട്ടിൽ പശുക്കളൊക്കെ? ഡ്രൈവർ പറഞ്ഞു, അഞ്ച് സെൻറ്റ് ഭൂമിയല്ലേ സാർ, അതിൽ എന്ത് പശുക്കളാണ്. പിന്നീട് ഒന്നും പറയാൻ കഴിഞ്ഞില്ല. വൈകുന്നേരം വീട്ടിലെത്തിയപ്പോൾ ഭാര്യ പറഞ്ഞു, പാലിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു ഏർപ്പാട് ചെയ്യുന്നില്ലെങ്കിൽ. അയാൾ വെറുതെ മൂളുക മാത്രം ചെയ്തു. എന്നിട്ട് നടക്കുവാൻ പോകുന്നു എന്ന ഭാവത്തിൽ വെളിയിലേക്കിറങ്ങി.
ടൗൺഷിപ്പിന് പുറത്ത് കനാലിൻ്റെ കരയിലുള്ള മുറുക്കാൻ കട വരെ അയാൾ വേഗത്തിൽ നടന്നു. പക്ഷേ അവിടെ എത്തിയപ്പോൾ അയാൾ സംശയിച്ചു നിന്നു. അവിടെ നിന്ന് രണ്ട് മൂന്ന് വഴികൾ പിരിഞ്ഞു പോകുന്നുണ്ടായിരുന്നു. ഏതിലൂടെയാണ് പോകേണ്ടത് എന്ന് അയാൾക്ക് നിശ്ചയമുണ്ടായിരുന്നില്ല. ചിലപ്പോൾ രാവിലെ അവർ ഏതാണ്ട് ആ ഭാഗത്തു നിന്ന് വരുന്നത് കണ്ടിരുന്നു എന്നേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അധിക നേരം അയാൾ അങ്ങനെ നിന്നില്ല. വൈകുന്നേരത്തെ സൂര്യൻ്റെ ക്ഷീണിച്ച രശ്മികൾ കനാലിലെ ഒഴുക്ക് കുറഞ്ഞ വെള്ളത്തിൽ വീണുകിടന്നു. അയാൾ കനാലിൻ്റെ കരയിലൂടെ കിഴക്കോട്ട് നടന്നു. അയാൾക്ക് മുൻപേ അയാൾക്ക് വഴി കാണിച്ചുകൊണ്ട് കത്തുന്ന ഒരു ചക്രം പതുക്കെ നീങ്ങുന്നുണ്ടായിരുന്നു. ടി പത്മനാഭൻ്റെ കത്തുന്ന ഒരു രഥചക്രം കഥ അവസാനിക്കുന്നു.